ക്ഷീരസമുദ്രത്തിലെ ഒരു ദ്വീപിൽ അതിലെ ജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നതും 10,000 യോജന ഉയരമുള്ളതും ശോഭയോടു കൂടിയതും ത്രികൂടമെന്ന് സുപ്രസിദ്ധവുമായ ഒരു ശ്രേഷ്ഠ പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ താഴ്വരയിൽ വരുണഭഗവാന്റെ ഋതുമത്തെന്ന ഒരു ഉദ്യാനവുമുണ്ട്. അത് ദേവസ്ത്രീകളുടെ ക്രീഡാസ്ഥാനമായിരുന്നു. അവിടെ ആ പർവ്വതത്തിൽ വസിച്ചിരുന്ന ഒരു ഗജശ്രേഷ്ഠൻ പിടിയാനകളും കുട്ടികളുമായി മദിച്ചു സഞ്ചരിക്കുകയായിരുന്നു. വെയിലേറ്റു തളർന്ന ഗജശ്രേഷ്ഠൻ ദാഹം തീർക്കുവാനായി താമരകൾ വളർന്നു നിൽക്കുന്ന ആ തടാകത്തിന്റെ അരികിലെത്തി. സ്വച്ഛമായ ജലം തുമ്പിക്കൈകൊണ്ട് കോരിയെടുത്ത് മതിവരും വരെ കുടിച്ചു. അതുപോലെ ദേഹമാസകലം കോരിയൊഴിച്ച് ക്ഷീണം തീർത്തു. പിടിയാനകളെയും കുട്ടികളെയും വെള്ളം കുടിപ്പിക്കുകയും അവരുടെ ശരീരത്തിൽ വെള്ളം ഒഴിച്ച് ദേഹം തണുപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ് അതിശക്തനായ ഒരു മുതല ആ തടാകത്തിലെ ആ ഗജേന്ദ്രന്റെ കാലിൽ ദേഷ്യത്തോടെ പിടിച്ചത്. ആപത്തിൽപ്പെട്ട ബലവാനായ ഗജശ്രേഷ്ഠൻ തന്റെ ബലമനുസരിച്ച് ആ പിടുത്തം വിടർത്താൻ ശ്രമിച്ചു. മറ്റു ഗജങ്ങൾ ഈ ഗജശ്രേഷ്ഠനെ മുതലയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ശക്തരായില്ല. ഗജേന്ദ്രനും മുതലയും പിടിയും വലിയുമായി അതേ നിലയിൽ 1000 സംവത്സരം കഴിഞ്ഞു. ദീർഘകാലം ജലത്തിൽ ആഹാരമില്ലാതെ നിന്ന ഗജേന്ദ്രന്റെ ഉത്സാഹം, ദേഹബലം, ഇന്ദ്രിയശക്തി എല്ലാം ക്ഷയിച്ചു. ജലജീവിയായ മുതലയ്ക്ക് ക്ഷീണം സംഭവിച്ചതുമില്ല. ഈ സങ്കടത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വഴി എന്താണെന്ന് ആലോചിച്ച ഗജേന്ദ്രന് പെട്ടെന്നൊരു ഉപായം തോന്നി. ആരെ ആശ്രയിച്ചും ഭയപ്പെട്ടുമാണോ ഈ ലോകം നിലനിൽക്കുന്നത്? ആ ഈശ്വരനെ ശരണം പ്രാപിക്കാം. ജന്മാന്തര വാസന നിമിത്തം ശ്രീഹരിയെ സ്മരിച്ച ഗജേന്ദ്രൻ മറ്റു വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചിട്ട് ഹൃദയത്തിൽ ഭഗവാനെ ഉറപ്പിച്ച ശേഷം പൂർവജന്മത്തിൽ നിരന്തരം അഭ്യസിച്ചിരുന്ന പരമമന്ത്രസ്വരൂപമായ സ്തോത്രം ജപിച്ചു. ശ്രീമദ് ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിലെ 2 മുതൽ 29 വരെയുള്ള 28 ശ്ലോകങ്ങളാണ് ഗജേന്ദ്രസ്തുതി. ഒന്നാമത്തെ ശ്ലോകം. ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. അന്തര്യാമിരൂപേണ ആരാണോ അന്തഃകരണത്തിൽ ശയിക്കുന്നത്, ആരാണോ പ്രകൃതിപുരുഷരൂപേണ ജഗത് കാരണമായിരിക്കുന്നത്, ആ ഭഗവാനായി എന്റെ നമസ്കാരത്തെ ഭാവിക്കുന്നു. മുതലയുടെ പിടിയിലായതിനാൽ നമസ്കരിക്കാനുള്ള അശക്തി നിമിത്തം മനസാ ഭാവിക്കുന്നു എന്ന് സാരം. രണ്ടാമത്തെ ശ്ലോകം. യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം.
കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതുമായ സർവചരാചരലോകവും അധിഷ്ഠാനസ്വരൂപമായ ആരിലിരിക്കുന്നുവോ, നിമിത്തകാരണരൂപനായ ആരിൽ നിന്ന് വെളിപ്പെടുന്നുവോ, ഉപകരണദ്രവ്യാത്മകനായ ആരെക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുവോ, ഈ ലോകം ഏതൊരുവനായിട്ടു തന്നെ ഇരിക്കുന്നുവോ, ഏതൊരുവൻ സൂക്ഷ്മരൂപമായ കാര്യദ്രവ്യത്തിൽ നിന്നും സൂക്ഷ്മരൂപമായ കാരണദ്രവ്യത്തിൽ നിന്നും അന്യനായിട്ടുമിരിക്കുന്നുവോ, ഏതു കാലത്തും സ്വയമേവ പ്രകാശിക്കുന്ന ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. യസ്വാത്മനീദം നിജമായയാർപ്പിതം ക്വചിദ്വിപാദം ക്വചദത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷ്യുഭയം തദീക്ഷതേ സ ആത്മമൂലോവതു മാം പരാത്പരഃ. ഏതൊരുവൻ താനാകുന്ന അധിഷ്ഠാനത്തിൽ സങ്കല്പമാത്രത്താൽ ഈ ലോകത്തെ സൃഷ്ടികാലത്തിൽ പ്രകാശിപ്പിക്കുകയും പ്രളയകാലത്തിൽ സൂക്ഷ്മരൂപേണ തന്റെ പ്രകൃതിയിൽ ലയിപ്പിക്കുകയും കാര്യമായും കാരണമായുമിരിക്കുന്ന അത് രണ്ടിനെയും തടസ്സം കൂടാതെ കാണുകയും വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്ന ദൃഷ്ടിക്കും പ്രകാശത്തെ കൊടുക്കുന്നതുകൊണ്ട് പരത്തിൽ നിന്നും പരനായും സ്വയമേവ പ്രകാശിക്കുന്നവനുമായിരിക്കുന്ന ആ ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. നാലാമത്തെ ശ്ലോകം. കാലേന പഞ്ചത്വമിതേഷു കൃഷ്ണശോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്തദാസീത് ഗഹനം ഗഭീരം യസ്തസ്യ പാരേ വിവിരാജതേ വിഭൂഃ. ലോകങ്ങളും ലോകപാലകന്മാരും ലോകകാരണപദാർത്ഥങ്ങളായ സകലവും കാലത്താൽ നാശം പ്രാപിച്ചിരിക്കുമ്പോൾ പ്രവേശിപ്പാൻ കഴിയാത്തതും അഗാധവുമായ അന്ധകാരം അവശേഷിക്കുന്നു. ആ തമസിന്റെ അപ്പുറത്തായിട്ട് ആ തമസിനും മറയ്ക്കുവാൻ കഴിയാത്തവനായി സ്വയം പ്രകാശരൂപനായിരിക്കുന്ന അങ്ങ് വിളങ്ങുന്നു. അഞ്ചാമത്തെ ശ്ലോകം. നയസ്യ ദേവാ ഋഷയഃ പദം വിദുർ ജന്തു പുനർകോർഹതി ഗന്ധുമീരിതും യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവധു. വേഷം കെട്ടിക്കളിക്കുന്ന നടന്റെ ശരിയായ സ്വരൂപത്തെ കളി കാണുന്ന സാധാരണക്കാർ അറിയാത്തതുപോലെ ബഹുസ്വരൂപനായി വിളങ്ങുന്ന ആരുടെ പരമാർത്ഥ സ്വരൂപത്തെ ദേവന്മാരും ഋഷികളുടെ സമൂഹവും അറിയുന്നില്ലയോ, ആ രൂപത്തെ അറിയാനും പ്രവേശിക്കാനും വിവരിക്കാനും മറ്റുള്ളവർക്ക് സാധിക്കുന്നതല്ലെന്ന് പറയണമോ? അറിയപ്പെടാൻ സാധിക്കാത്ത ചരിത്രത്തോടുകൂടിയ ആ ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. ആറാമത്തെ ശ്ലോകം. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാ മുനയഃ സുസാധവഃ ചരന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേ ഗതിഃ.
ആരുടെ മംഗളകരമായ സ്വരൂപത്തെ കാണാൻ ആഗ്രഹിക്കുന്ന മുനികൾ ഭാര്യാപുത്രാദി വിഷയങ്ങളെ തീരെ ഉപേക്ഷിച്ചും സർവഭൂതങ്ങളെയും സമഭാവത്തോടുകൂടി നോക്കിയും അന്തഃകരണത്തിൽ നിന്ന് കാമക്രോധാദി വൃത്തികളെ തീരെ ഉപേക്ഷിച്ച് പരമശുദ്ധന്മാരും പരമസാധുക്കളുമായി നിരന്തരം അസാധാരണമായ ബ്രഹ്മചര്യാവ്രതം ആചരിക്കുന്നുവോ ആ ഭഗവാൻ എനിക്ക് രക്ഷയായി ഭവിക്കണം. ഏഴാമത്തെയും എട്ടാമത്തെയും ശ്ലോകങ്ങൾ. ന വിദ്യതേ യസ്യ ച ജന്മ കർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയസംഭവായ യഃ സ്വമായയാ താന്യനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്തശക്തയേ അരൂപായോരുരൂപായ നമ ആശ്ചര്യകർമ്മണേ. ആർക്കാണോ ജന്മവും അതുമൂലം കർമ്മവും അതിനാൽ ഗുണവും ദോഷവും നാമവും രൂപവും ഇല്ലയോ, എങ്കിലും ലോകത്തിന്റെ ഉത്പത്തി സ്ഥിതിനാശങ്ങൾക്കു വേണ്ടി അതാതുകാലത്തിൽ സ്വമായ ശക്തിയാൽ ജന്മാദിഭാവങ്ങൾ സ്വേച്ഛയാ സ്വീകരിക്കുന്നുവോ, രൂപരഹിതമായ ബ്രഹ്മമായും അനന്തശക്തി നിമിത്തം അനേക രൂപങ്ങൾ സ്വീകരിച്ചും അത്യാശ്ചര്യകരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുമിരിക്കുന്ന ആ പരമേശ്വരനായിക്കൊണ്ട് നമസ്കാരം. ഒമ്പതാമത്തെ ശ്ലോകം. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി. ആത്മാവിനാൽ തന്നെ പ്രകാശിക്കുന്നവനും സാക്ഷിയായും നിയന്താവായും വാക്കുകൾക്കും മനസ്സിനും ചിത്തവൃത്തികൾക്കും അപ്രാപ്യനുമായിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. 10-ാമത്തെ ശ്ലോകം. സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിത നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ. വാങ്മനസ്സുകൾക്കെത്താൻ കഴിയുകയില്ലെങ്കിലും നിപുണനായ പുരുഷനാൽ സത്വഗുണാധിക്യത്താൽ സാധിക്കുന്നതായ സന്യാസയോഗത്താൽ പ്രാപിക്കപ്പെടുവാൻ കഴിയുന്നവനായും ഭക്തന്മാർക്ക് കൈവല്യത്തെ നൽകുന്ന ഈശ്വരനായും ആനന്ദജ്ഞാനസ്വരൂപനുമായിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. 11-ാമത്തെ ശ്ലോകം. നമഃശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. കാമാതിരഹിതനായും ഘോരസ്വരൂപനായും എങ്ങും നിറഞ്ഞവനാണെങ്കിലും ആർക്കും കാണാൻ കഴിയാതെ മറഞ്ഞിരിക്കുന്നവനായും ഗുണങ്ങളുടെ ധർമ്മങ്ങളെ അനുകരിക്കുന്നവനായും സമഭാവത്തോടു കൂടിയവനായും ജ്ഞാനമാത്രനുമായിരിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം. 12-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ.
ശരീരേന്ദ്രിയാദി സംഘാതമാകുന്ന ക്ഷേത്രത്തെ അറിയുന്നവനും സർവത്തിന്റെയും അധ്യക്ഷനും സാക്ഷിയും പുരുഷനും ആത്മാവ് ആകുന്ന മൂലത്തോടുകൂടിയവനും മൂലപ്രകൃതിക്ക് കാരണമായവനുമായ അങ്ങേക്ക് നമസ്കാരം. 13-ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയഗുണദ്രഷ്ടേ സർവപ്രത്യയഹേതവേ അസദാചായ യോക്തായ സദാഭാസായ തേ നമഃ. സർവേന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളായ ശബ്ദാദി വിഷയങ്ങളെ അറിയുന്നവനും സർവേന്ദ്രിയങ്ങളുടെ വൃത്തികളാകുന്ന കർമ്മങ്ങളോടുകൂടിയവനും അസത്തായിരിക്കുന്ന അഹങ്കാരാദി പ്രപഞ്ചത്താൽ പ്രതിബിംബത്താൽ ബിംബമെന്ന പോലെ സൂചിപ്പിക്കപ്പെടുന്നവനും നശ്വരങ്ങളായി കാണപ്പെടുന്ന ശരീരാദി പ്രപഞ്ചത്തിൽ നാശമില്ലാതെയിരിക്കുന്ന സദ്രൂപത്താൽ പ്രകാശിക്കുന്നവനുമായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. 14-ാമത്തെ ശ്ലോകം. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായാത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ. അഖിലത്തിനും കാരണമായും സ്വയം കാരണരഹിതനായും അദ്ഭുതമായ കാരണസ്വരൂപനായും സർവശാസ്ത്രങ്ങൾ വേദങ്ങൾ എന്നിവയുടെ അവധിഭൂതനായും മോക്ഷസ്വരൂപനായും സർവാശ്രയഭൂതനുമായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. 15-ാമത്തെ ശ്ലോകം. ഗുണാരണിച്ഛന്നചിദൂഷ്മപായ തക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമസ്വയം പ്രകാശായ നമസ്കരോമി. അങ്ങയുടെ ചിത്സ്വരൂപമാകുന്ന അഗ്നി സത്വാദി ഗുണങ്ങളാകുന്ന അരണിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ ഗുണങ്ങളുടെ ക്ഷോഭത്തിൽ അങ്ങയുടെ മനസ്സ് സൃഷ്ടിന്മുഖമായി ഭവിക്കുന്നു. ആത്മഭാവന നിമിത്തം വേദവിഹിതമായ കർമ്മങ്ങളിൽ നിന്ന് വിമുക്തന്മാരായി നിരന്തരം അങ്ങയുടെ സ്വരൂപത്തെ സ്മരിക്കുന്നവരിൽ അങ്ങ് സ്വയമേവ പ്രകാശിക്കുന്നു. ജ്ഞാനികളാൽ അനുഭവരൂപേണ അറിയപ്പെടുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. 16-ാമത്തെ ശ്ലോകം. മാതൃപ്രപന്ന പശുപാശവിമോക്ഷണായ മുക്തായ ഭൂരികരുണായ നമോലയായ സ്വാംശേന സർവത്തനുഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ ബൃഹതേ നമസ്തേ. എന്നെപ്പോലെ അറിവില്ലാത്തവരും അങ്ങയെ ശരണം പ്രാപിച്ചവരുമായ ജനങ്ങളുടെ അവിദ്യാബന്ധത്തെ നശിപ്പിക്കുന്നവനും നിത്യമുക്തനും കരുണാധിക്യ നിമിത്തം ഭക്തജനങ്ങളെ സംസാരബന്ധത്തിൽ നിന്നും മോചിപ്പിക്കുന്ന കാര്യത്തിൽ ആലസ്യമില്ലാത്തവനും സ്വാംശത്താൽ സകല ശരീരികളുടെയും ഹൃദയത്തിൽ പ്രകാശിക്കുന്ന പ്രത്യക് സ്വരൂപനും അപരിച്ഛിന്നനും അനന്ത ഐശ്വര്യ പരിപൂർണനുമായ അങ്ങേക്കു നമസ്കാരം, നമസ്കാരം. 17-ാമത്തെ ശ്ലോകം. ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സക്തൈർദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മഭിഃ സുഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ.
ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുവെങ്കിലും പുത്രന്മാർ, ബന്ധുക്കൾ, ഭവനം, ധനാദികൾ, ഭൃത്യാദിജനങ്ങൾ എന്നിവയിൽ ആസക്തിയുള്ളവർക്ക് ഭഗവൽ സ്വരൂപത്തെ അറിയാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ഗുണകാര്യങ്ങളായ ശരീരാദികളിൽ സംഗമില്ലാത്തവനാകുന്നു. അതുപോലെ ഗുണകാര്യങ്ങളിലുള്ള സംഗത്തെ വിട്ടിരിക്കുന്ന മനസ്സോടു കൂടിയവരുടെ ഹൃദയത്തിൽ നിരന്തരം ഭാവിക്കപ്പെടുന്നവനാകുന്നു. ആ ഭാവനയാൽ അറിയപ്പെടുന്ന ജ്ഞാനസ്വരൂപനും ഐശ്വര്യപരിപൂർണനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. 18-ാമത്തെ ശ്ലോകം. യം ധർമ്മകാമാർത്ഥവിമുക്തികാമാഃ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിഷോ രാത്യപി ദേഹമവ്യയം കരോതു മേധവ്രതയോ വിമോക്ഷണം. ധർമാർത്ഥ കാമമോക്ഷങ്ങളെ ആഗ്രഹിക്കുന്നവർ ആരെ ഭജിക്കുന്നതുകൊണ്ട് അവരവരുടെ ഇഷ്ടഫലത്തെ പ്രാപിക്കുന്നുവോ, അതുമാത്രമല്ല അവർ ആഗ്രഹിക്കാത്തതായ അനുഗ്രഹങ്ങളെയും നാശരഹിതമായ ശരീരത്തോടുകൂടിയ ഭൃത്യഭാവത്തെയും അവർക്ക് ഏതു ഭഗവാൻ നൽകുന്നുവോ അപാര കരുണയോടുകൂടിയ ആ പരമേശ്വരൻ എന്നെ ഈ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. 19-ാമത്തെ ശ്ലോകം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത്പ്രപന്നാഃ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദസമുദ്രമഗ്നാഃ. ആരുടെ ഭക്തന്മാർ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നതല്ലാതെ പുരുഷാർത്ഥങ്ങളിൽ ഒന്നിനെയും ആഗ്രഹിക്കുന്നവരല്ല, അവർ നിശ്ചയമായും ജന്മാന്തരങ്ങളിൽ ചെയ്ത സകല ദുരിതങ്ങളെയും തീർത്ത് അത്യന്തം മംഗളകരവും ആശ്ചര്യകരവുമായ ഭഗവത് ചരിത്രത്തെ ഗാനം ചെയ്യുന്നത് കൊണ്ടുതന്നെ പരമാനന്ദ സമുദ്രത്തിൽ മുങ്ങിയവരായിട്ട് കാലം കഴിക്കുന്നു. 20-ാമത്തെ ശ്ലോകം. തമക്ഷരം ബ്രഹ്മ പരം പരേശമവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരമനന്തമാദ്യം പരിപൂർണമീഡേ. നാശരഹിതനും സർവത്ര വ്യാപിച്ചിരിക്കുന്നവനും സർവോത്കൃഷ്ടനും ബ്രഹ്മാദിദേവന്മാരുടെ നിയന്താവും അസ്പഷ്ടരൂപനും ഭക്തിയോഗത്താൽ പ്രാപിക്കുവാൻ കഴിയുന്നവനും അതിദൂരത്തുള്ള സൂക്ഷ്മവസ്തുവെന്ന പോലെ ഇന്ദ്രിയ വിഷയമില്ലാതിരിക്കുന്നവനും അപരിച്ഛിന്നനും ആദിയിലുള്ളവനും എങ്ങും നിറഞ്ഞിരിക്കുന്നവനുമായ ആ ഭഗവാനെ ഞാൻ സ്തുതിക്കുന്നു. 21-ാമത്തെ ശ്ലോകം. യസ്യ ബ്രഹ്മാദയോ ദേവാഃ വേദാലോകാശ്ചരാചരാഃ നാമരൂപവിഭേദേന ഫൽഗുവ്യാജകലയാ കൃതാഃ യദാർച്ചിഷോऽഗ്നേ സവിതുർഗഭസ്തയോ നിര്യാന്തി സംയാന്ത്യസകൃൽസ്വരോചിഷഃ.
ബ്രഹ്മാദിദേവന്മാർ, വേദങ്ങൾ, ചരാചരങ്ങളായ ലോകങ്ങൾ എന്നിവയെല്ലാം നാമരൂപഭേദങ്ങളോടുകൂടി ആരുടെ അല്പമായ അംശത്തിൽ ഉണ്ടാക്കപ്പെട്ടവയാകുന്നു? 22-ാമത്തെ ശ്ലോകം. തഥാ യതോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഃകാനി ശരീരസർഗാഃ. അഗ്നിയിൽ നിന്നും സ്ഫുലിംഗങ്ങൾ എന്ന പോലെ നിരന്തരമായും സൂര്യനിൽ നിന്ന് കിരണങ്ങളെന്ന പോലെ അവധിയില്ലാതെയും ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദേവ മാനുഷാദി ശരീരങ്ങൾ എന്നീ രൂപത്തിൽ കാണപ്പെടുന്ന ഗുണപരിണാമരൂപമായ ഈ പ്രപഞ്ചം ആരിൽ നിന്ന് പുറപ്പെടുകയും അവനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നുവോ? 23-ാമത്തെ ശ്ലോകം. സ വൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാന്ന ജന്തുഃ. നായം ഗുണം കർമ്മ ന സന്ന ചാസ നിഷേധശേഷോ ജയതാദശേഷഃ. ആ ഭഗവാൻ ദേവനോ അസുരനോ മനുഷ്യനോ തിര്യക്കോ സ്ത്രീയോ പുരുഷനോ നപുംസകമോ ഏതു വിധത്തിലുള്ള പ്രാണിമാത്രമോ ഗുണപരിണാമമോ കർമ്മത്താൽ ഉണ്ടാക്കപ്പെട്ടതോ സ്ഥൂലമോ സൂക്ഷ്മമോ ഒന്നുമല്ല. എല്ലാറ്റിന്റെയും നിഷേധത്തിനവധിരൂപനും മായനിമിത്തം അശേഷസ്വരൂപനുമായിരിക്കുന്ന ആ ഭഗവാൻ എന്റെ മുമ്പിൽ പ്രത്യക്ഷനായി വരണം. 24-ാമത്തെ ശ്ലോകം. ജീജീവിഷേനാഹമിഹാമുയാ കിം അന്തർബഹിശ്ച ഹൃദയേ ഭയോന്യ ഇച്ഛാമി കാലേന ന യസ്യ വിപ്ലവത്തസ്യാത്മലോകാവരണസ്യ മോക്ഷം. ഈ മുതലയുടെ പിടിയിൽ നിന്നുള്ള മോചനത്തെ അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഉള്ളിലും പുറത്തും അവിവേകത്താൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഈ ശരീരത്തോടുകൂടി ജീവിച്ചിരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശരീരത്തിന് മുതല നിമിത്തം നേരിട്ടിരിക്കുന്ന ഈ ബന്ധം ഈ ശരീരത്തിന്റെ നാശത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഹേ ഭഗവൻ, എന്നെ അതിൽ നിന്നല്ല മോചിപ്പിക്കേണ്ടത്. ആത്മപ്രകാശത്തെ മറയ്ക്കുന്ന അജ്ഞാനത്തിൽ നിന്ന് മോചിപ്പിക്കണം. അജ്ഞാനം കാലത്താൽ നശിക്കുന്നതല്ല. അങ്ങയുടെ അനുഗ്രഹത്താൽ ലഭിക്കുന്ന ജ്ഞാനം കൊണ്ട് മാത്രമേ അതിന് നാശമുള്ളൂ. അതിനാൽ അജ്ഞാനനാശകമായ ആത്മജ്ഞാനത്തെ നൽകി സംസാരബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. 25-ാമത്തെ ശ്ലോകം. സോഹം വിശ്വസൃജം വിശ്വമവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. സംസാരമോക്ഷത്തെ ആഗ്രഹിക്കുന്ന ഞാൻ ലോകസ്രഷ്ടാവും വിശ്വസ്വരൂപനും വിശ്വത്തിൽ നിന്ന് വേറിട്ടിരിക്കുന്നവനും വിശ്വമാകുന്ന ലീലാസാധനത്തോടു കൂടിയവനും വിശ്വത്തിന്റെ ആത്മാവായിരിക്കുന്നവനും ജന്മരഹിതനും എങ്ങും വ്യാപിച്ചിരിക്കുന്നവനുമായ പുരുഷോത്തമനെ കേവലം നമസ്കരിക്കുന്നു. ആ ഭഗവാന്റെ പരമതത്വത്തെ ഞാൻ അറിയുന്നില്ല. 26-ാമത്തെ ശ്ലോകം. യോഗരന്ധിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. ഭക്തിയോഗത്താൽ നശിപ്പിക്കപ്പെട്ട കർമ്മങ്ങളോടുകൂടിയ യോഗികൾ യോഗത്താൽ പരിശുദ്ധമാക്കപ്പെട്ട അവരുടെ ഹൃദയത്തിൽ യാതൊരുവനെ പ്രകർഷേണ കാണുന്നുവോ യോഗഫലമായ മോക്ഷത്തെ നൽകുന്ന ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. 27-ാമത്തെ ശ്ലോകം. നമോ നമസ്തുഭ്യമസഹ്യവേഗശക്തിത്രയായ അഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയെ കതിന്ദ്രിയാണാം അനവാപ്യവർତ୍മനെ. അടക്കാൻ കഴിയാത്ത രാഗദ്വേഷാദി ലക്ഷണബലത്തോടുകൂടിയ സത്വരജോസ്തമോ ഗുണങ്ങൾ അടങ്ങിയ മായാശക്തിയാൽ സകല ജനങ്ങളുടെയും മനസ്സിനെ മോഹിപ്പിക്കുന്നവനായി അന്തർഭാഗത്തിലും ശ്രോത്രാദി ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളായ ശബ്ദാദികളായിട്ട് ഇന്ദ്രിയങ്ങളെ മോഹിപ്പിക്കുന്നവനായി പുറമേയും അതിക്രമിക്കാൻ കഴിയാത്ത ശക്തിയോടുകൂടി കുൽസിതങ്ങളായ വിഷയങ്ങളെ ആഗ്രഹിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാതെയും വിളങ്ങുന്നുവെങ്കിലും സർവാത്മനാ ശരണം പ്രാപിക്കുന്ന ഭക്തജനങ്ങളുടെ സകല ക്ലേശങ്ങളെയും തീർത്തു രക്ഷിക്കുന്ന കരുണാനിധിയായിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം, നമസ്കാരം. 28-ാമത്തെ ശ്ലോകം. ന്യായം വേദ സ്വമാത്മാനം യച്ഛക്ത്യാ ഹന്തി യാ ഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ആരുടെ ശക്തിയായ മായനിമിത്തം മോഹിച്ചിരിക്കുന്ന ജനം ശരീരഭാവനയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മസ്വരൂപത്തെ അറിയാതെ ഇരിക്കുന്നുവോ, ആരാലും അതിക്രമിപ്പാൻ കഴിയാത്ത മാഹാത്മ്യത്തോടുകൂടിയ ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഗജേന്ദ്രസ്തുതി അവസാനിച്ചു. ഹരി ഓം.